അങ്ങനെ ഗൈസ്, ഫൈനലി ഒരു മാസത്തിന് ശേഷം സുഹൈൽ ദുബായിലേക്ക് തിരിച്ചു പോകട്ടോ. ഇപ്രാവശ്യം വന്നിട്ടാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, ഒരുപാട് വിശേഷങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. വന്നിട്ടൊരു 4 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നെക്സ്റ്റ് വീക്ക് തന്നെ, അതിൻ്റെ കഴിഞ്ഞിട്ട് ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഓൻ്റെ നിക്കാഹും കാര്യങ്ങളും ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് കുറച്ച് ട്രിപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെയും തിരക്കിലായിരുന്നു. അങ്ങനെ ഓൻ വന്നിട്ടുണ്ടായിരുന്ന ഈ മാസം പറഞ്ഞത് ഒരു സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ കടന്നുപോയി. അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. കാരണം വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഓൾമോസ്റ്റ് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന ആൾക്കാർക്കറിയാം, പരട്ട പൂച്ചകൾ. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വൈബാണ്. കാരണം എല്ലാവരും കൂടി കൂടുമ്പോൾ അല്ലേ നമുക്കൊരു വൈബ് ഉണ്ടാവുള്ളൂ. പിന്നെ എല്ലാ പ്രാവശ്യം നമ്മൾ വന്നിട്ട് എല്ലാവരും കൂടി കൂടിയിട്ട് ഫാമിലി ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോകലുണ്ട്. പക്ഷെ ഇപ്രാവശ്യം എന്തായാലും ഫാമിലി ട്രിപ്പും കാര്യങ്ങളൊന്നും പോകാൻ പറ്റില്ല. കാരണം ഓനക്കും വളരെ കുറച്ച് ദിവസമുള്ളൂ. നമ്മൾ നിക്കാഹ് കഴിഞ്ഞിട്ട് ഓല് കുറച്ച് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ അങ്ങനെ ഓൻ തിരിച്ചു പോണ ദിവസം എത്തിയിരിക്കുകയാണ്. ഇന്ന് തിരിച്ചു പോവാണ്. അപ്പോൾ കൊണ്ടാക്കാൻ പോണത് ഞാനും ഇപ്പിയും പിന്നെ ഓൻ്റെ പോപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കണെന്ന് വെച്ചാൽ നേരെ ഇവിടുന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങിയിട്ട് എയർപോർട്ടിൽ പോയിട്ട് സുഹൈലിനെ അവിടെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ ഓളെ വീടിൻ്റെ കൂടെ പോന്നിട്ട് ഓളെ വീട്ടിലിറക്കിയിട്ട് ഞാനും ഇപ്പിയും കൂടി തിരിച്ചു വരും. അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ ഓനിപ്പോൾ റെഡി ആയിങ്ങാണ്ട് ബോക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഞങ്ങൾ. അപ്പോൾ വരുന്ന ദിവസം ബോക്സിന് വേറൊരു പ്രത്യേകത, തിരിച്ചു പോണ ദിവസം ബോക്സിന് വേറൊരു പ്രത്യേകതയാണ്. ഇങ്ങോട്ട് വരുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ആ ബോക്സ് കാണുമ്പോൾ ഭയങ്കര രസമല്ലേ, കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കാണെങ്കിലും. കാരണം അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളുണ്ടാവും. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലേ. തിരിച്ചു പോകുമ്പോൾ എന്തായാലും നമുക്കതൊക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കട്ടോ. ഓലെല്ലാവരും അവിടെ ഉണ്ട്. ഉമ്മി ഇവിടെ ഉണ്ട് പെട്ടിൻ്റെ അടുത്ത്. ആദി ഇവിടെ ഉണ്ട്. ആദി എന്താ പണി? എന്താ പണി? ഏ ഓളവിടെ ഇറങ്ങല്ലേ നമ്മളിന്നാ? ആ, നമ്മളിവിടെ റെഡിയാണ് കേട്ടോ. എടി ഇന്ന് ഇനി റെഡിയാണ്. ഇന്ന് കരയാല സെറ്റപ്പിൽ നോക്ക്. ജസ്റ്റ് ഇവിടെ ഉണ്ട്. എന്തിന്? എന്താ കാര്യം?
ദുബായിലാവുന്നുണ്ടാവും.
നോക്കി ചെറിയ ആക്ട് ചെയ്യണം നമ്മളെ കിട്ടൂലല്ലേ, സങ്കടം ഉള്ളിൽ മാത്രം. ആരെ? കാക്ക എവിടെ പോയോ? കാക്ക അടി പോയോ?
ഇപ്പൊ ഇതൊക്കെ നമ്മളവന്റെ ബാഗ് ഫുള്ള് റാപ്പും കാര്യങ്ങളൊക്കെ ചുറ്റി സെറ്റ് ആക്കിയിട്ടുണ്ടോ? എടാ, ഏത് അതങ്ങനെ തന്നെ നോക്കുക. അതതിൻ്റെ ഉള്ളിലേ കറക്റ്റ് ഫുള്ളായിട്ടുള്ള ലഗേജ് ഇല്ലാത്തതുകൊണ്ടാ. ഫുള്ളായിട്ടുള്ള ലഗേജ് ഉണ്ടെങ്കിൽ അതിന്റെ ബർത്ത്ഡേ ഓനേ ഓളോ ഉണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ പഞ്ഞി. അതിന്റെ ബർത്ത്ഡേ നെക്സ്റ്റ്. എനിക്കും കരായിരുന്നു നോക്കല്ലേ. ഇജ്ജ് ഒരു കാര്യം ചെയ്യോ, അതിൽ സ്കൂട്ടിന്റെ കീ ഉണ്ട് ആ ബെഡിൽ, അത് എടുത്ത് മാറ്റിച്ച, അല്ലെങ്കിൽ ഇവിടെ വെച്ചതാ, അല്ലെങ്കിൽ മറക്കും. ആ ആ ആ അടി തെസ്കി ടിക്കറ്റ് എടുക്ക്. പടച്ചോനെ, അത് മറന്നീന് കേട്ടോ. ഓനോർത്തോണ്ട് നന്നായി. ടിക്കറ്റ് ഇവിടെ ആയിട്ട് വെച്ചിക്കണത്. ആ കീ ഇല്ലേ അങ്ങനെ ബെഡിന്ന്, അത് ഞാൻ മറക്കുമ്പോഴത് ഇല്ലേ, പിന്നെ കീ ആവശ്യമുണ്ട്. ടിക്കറ്റ് ഉള്ള കയ്യിലുണ്ട് കേട്ടോ.
Bye bye. അടുത്ത പ്രാവശ്യം ഓണത്തിന് ആവുമ്പോ പറഞ്ഞാ മതി, വരും. ഓക്കെ.
എടി, ഒരു സോക്സ് ഞാൻ എടുത്തിട്ടുണ്ട്.
എല്ലാവരും ഇവിടെ.
പിന്നെ ഒരാൾ ഗൾഫിൽ പോകുമ്പോ
ഞാൻ തുണി മടക്കി വെക്കാൻ നിൽക്കാൻ പോകും.
ആദിയേ, അമ്മ കുട്ടി പോവണ്ടോ? കുട്ടിയുടെ പോവണ്ടോ? സെവി പോവണ്ടോ?
ഒരു മാസം എത്ര 10 ദിവസത്തിന് അത്രയും തോന്നുന്നു.
എന്താ?
10 ദിവസത്തിന് അത്രയും.
10 ദിവസം നല്ല
ഷീമളെ താഴോട്ട് തലമുട്ടുണ്ടാക്കണേ.
അല്ല, നമുക്ക് തോന്നുന്നില്ലല്ലേ?
എന്തായാലും ഒരു മാസം 30 ദിവസത്തിനടുത്തുണ്ട്. പിന്നെ ഫെബ്രുവരി കുറവാ.
ഈ സമയത്ത് ഇങ്ങനെ ഇക്കാടെ അതൊന്ന് വായൊന്ന് പൂട്ടും.
അടുത്ത വരവിന് ഒരു ഈ മോതിരത്തിന് പകരം ഒരു മാല തരാൻ പറ്റട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ. കുഞ്ഞുമോൻ. അർജുൻ രാമനെ നമ്മളെ നിർത്തിക്കട്ടെ.
ഞാൻ താത്താനോട് ഇപ്പൊ ചോദിച്ചു, ഓൻ പോരുമെന്ന്.
എന്നാ.
അതുപോലെ കാല് വേദനയാണ്.
അതി പോട്ടെ, ടാറ്റാ.
അത് മാത്രണ്ട്.
ഒന്നിനും കൊടുത്തല്ല. നിങ്ങൾക്കോ? ഏ, കാലിന്റെ മുട്ടല്ലേ?
പച്ചർച്ചി
അതിലാക്കട്ടെ.
ആ, പറയ്. കേക്കില്ലേ?
എന്നാല് ഇനി ടെസ്റ്റ് മോൾ അടുത്ത പ്രാവശ്യം കാണുന്നവരെ.
അതെ, അടിച്ചു പൊളിക്കാം.
ഇല്ല, ഞങ്ങൾ ഇറങ്ങട്ടെ.
ഗൈസ്, അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞില്ലേ സുയില?
ആ, അന്ന് രാവിലെ ഞാൻ കൊണ്ടുവരാം.
യാത്രയൊക്കെ പറഞ്ഞിട്ടോ പോവാട്ടോ.
രാവിലെ ഞാൻ കൊണ്ടുവരാം.
അപ്പൊ ഇനി നേരെ വണ്ടി കയറിയിട്ട് പോവാ അല്ലേ?
കേട്ടോ.
അപ്പൊ ഇനി ഇവിടെ ആ കുട്ടിമോൾ താത്താനോട് പറഞ്ഞടാ, പറഞ്ഞോ. സെൽമ താത്താനോടും പറയും, എല്ലാവരോടും പറയും.
അടുത്ത പ്രാവശ്യം വന്നിട്ട് കാണാം. ഇൻഷാ അല്ലാ.
അപ്പൊ അതിന് ഓൻ പോവും. സാനു പോകാലെ പരിപാടി ഉണ്ടോ?
നോക്കടാ.
എന്നാ പോവല്ലേ, എന്നാ കേറി.
എല്ലാവരും അസ്സലാമു അലൈക്കും.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തിട്ടോ. അപ്പൊ അതാക്കണേ എനിക്ക് കൊണ്ടുപോലെ സാധനമൊക്കെ എടുത്ത് തരുന്നേ. ഞാൻ തള്ളണപ്പാ. ആ ഇന്ന് ഭയങ്കര തിരക്കുണ്ടല്ലോ ഇന്ന്. വേറെ ദിവസത്തൊക്കെ ആക്കണോ?
ഉം.
വേറെ ദിവസത്തൊക്കെ ആക്കണോ?
ഉം.
സീനൊന്നുമില്ല. വരിക എന്നാ. അല്ലേ, ഞാൻ അധികം നിൽക്കില്ല.
ഓക്കെ, നമുക്കോ ഞങ്ങളേ ബോർഡിങ് ഇട്ടിട്ട് പോകട്ടെ, ഞങ്ങളെ ടിക്ക.
ബോഡി പാസ് ഇട്ടിട്ട് പോയാ പോരെ?
ബോർഡിംഗ് പാസ് ഇട്ടിട്ട് പോയപ്പോരെ?
പോയാ പോരെ?
എന്നാ അവിടെ വെയിറ്റ് ചെയ്യ്. വീണ്ടും ഞങ്ങൾ അവിടെ നമ്മൾ കരയൂട്ടോ, കരയോ?
ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്.
ഓക്കെ, ടിക്കറ്റ് വണ്ടിട്ട് കൊടുത്തില്ലപ്പാ? ടിക്കറ്റൊക്കെ പ്രാവശ്യത്തെ ഓക്കെ. ഭയങ്കര സങ്കടത്തിലായിട്ട് പോണ്. നിർത്തിക്കോ അഭിനയം, നിർത്തിക്കോ.
വിളിച്ച്.
അവിടെ നിന്നോളി. അപ്പോ ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുള്ളൂ. ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് ഞങ്ങൾ പോവുള്ളൂ. ഓൻ വിളിക്കാന്ന് പറഞ്ഞിരിക്കണേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഓളെ കൊണ്ടെങ്ങാണ്ട് വീട്ടിലാക്കണം. പിന്നെ പോകുമ്പോൾ കൊടുവള്ളി കൂടെ പോകണം. പിന്നെ ഞാനും പിന്നെ നേരെ വീട്ടിക്ക്. അപ്പം ഇനിയൊരു മന്ദപ്പേക്കാരട്ടോ കുറച്ച് ദിവസം. കാരണം ഓൻ വന്നിട്ട് പോകുമ്പോഴേ അതുവരെ ഒരു ഓളായിരുന്നു. കാരണം ഓനും ഇവളും എല്ലാവരും കൂടി ഉണ്ടായപ്പോൾ ഒരു ഭയങ്കര രസമാണ്. ഇപ്പം ഇനിയിപ്പോൾ അത്ര വലിയൊരു വൈബ് ഉണ്ടാവില്ല. ഇനി ഒന്ന് ഫുള്ളൊന്ന് സെറ്റായിട്ട് വരണം. ഏകദേശം നമ്മളൊരു കൂട്ടം സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. അപ്പോൾ ഓല് ഇവിടെ കണ്ടപ്പോൾ എന്താ പരിപാടി നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ അങ്ങനെ വന്നാണ്. നിങ്ങളെ വീട് എവിടെ പറഞ്ഞ എല്ലാവരും? ചെമ്മാട്. എല്ലാവരും ചെമ്മാടിനല്ലേ? എല്ലാവരും ചെമ്മാടിലെ സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. Thank you so much. അപ്പോൾ സുഹൈൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് ബോർഡിംഗ് പാസ് കിട്ടി പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ കിടന്ന് കുറേ നേരം കരയാണ്. അപ്പം ഇനി കരയിപ്പിക്കണ്ട, നമുക്ക് നേരെ പെരിയി പോവാം അല്ലപ്പാ? ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, ഓളാകെ മൂഡ് ഓഫ് കേട്ടോ. നമുക്ക് ആ മതി മതി, ഞാൻ വണ്ടി എടുത്ത് തരാം. അപ്പോൾ ആ പെണ്ണിരുന്നാണ്ട് കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഇനി എന്നാ നേരെ ഇനി ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണ്ട, നേരെ ഇനി വീട്ടിലേക്ക് റിട്ടേൺ പോവാം. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. കൊടുവള്ളി റൂട്ടിലല്ലേ, എടവണ്ണപ്പാറ എവിടെയൊക്കെ സ്ഥലമാണ് പറഞ്ഞത്. ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയാണ്. ഞങ്ങൾ ഫുഡും കഴിച്ചിട്ട് ഇവിടുന്ന് നേരെ പുറപ്പെടും.